പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വാത്സല്യമുള്ളവരെ, ഇതാ ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന നല്ലവനായ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം കഴിഞ്ഞ പ്രാവശ്യം കേട്ടുകൊണ്ടിരുന്നത് കപടഭക്തരെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ്. കപടഭക്തരെ തിരിച്ചറിഞ്ഞാൽ അത് കഴിച്ച് ബാക്കിയുള്ളവർ ഭക്തരായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ യഥാർത്ഥ ഭക്തരെ കൂടെ തിരിച്ചറിയാനുള്ള മാർഗമാണ് കപടഭക്തരെ തിരിച്ചറിയുക എന്നുള്ളത്. ഒരു കപടഭക്തൻ്റെ ശൈലി ഒരെണ്ണം നമ്മൾ കണ്ടു, അത് സ്വയനീതീകരണമാണ്. രണ്ടാമതൊരു ചിന്ത ഇന്ന് ദൈവാത്മാവിൽ പങ്കിടുകയാണ്. അത് കപടഭക്തരുടെ വേറെ ഒരു പ്രത്യേക ശീലമാണ് ആത്മീയതയിൽ അവർ ദ്രവ്യാഗ്രഹികളായിരിക്കും എന്നുള്ളത്. അത് ഒരു പരിധിവരെ അവർ എത്ര കിട്ടിയാലും മതി വരാതെ ആത്മീക സാധ്യതകൾ ഉപയോഗിച്ച് പണം കൊയ്തു കൂട്ടാനുള്ള വഴിയായി അത് മാറ്റുകയാണ്. അത് കപടഭക്തന്മാരുടെ ഒരു പ്രകട ലക്ഷണമാണ്. അവരെ സംബന്ധിച്ച് ഭക്തിയുടെ വേഷം കെട്ടിക്കൊണ്ട് അവരവരുടെ ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കുകയാണ്. ഭക്തി ലോകസമ്പാദനത്തിനുള്ള ഒരു മാർഗമായി കാണുന്നവരൊക്കെ ശരിക്കും കപടഭക്തരാണ്. യഥാർത്ഥ ഭക്തന്മാർക്ക് ഭക്തി ഒരു പണസമ്പാദന മാർഗമായി സ്വീകരിക്കാൻ ഒക്കില്ല. ഭക്തിയെ അപ്രകാരം ഒരു പണസമ്പാദന മാർഗമായി കാണുന്നവരൊക്കെ വചനപ്രകാരം കർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ കപടഭക്തരാണ്. ഭക്തിയെ കച്ചവടമാക്കി തീർക്കുന്നവരും കപടഭക്തന്മാരാണ്. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, ഇത് ആധുനിക കാലത്ത് ആനുകാലികമായി വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. ഭക്തിയുടെ പേരിൽ അനേകം ആളുകളെ തങ്ങളിലേക്ക് ആകർഷിച്ച് നിർത്തിയിട്ട് അവരുടെ പോക്കറ്റടിക്കുന്ന ശീലം, അവരെ കൊള്ളയടിക്കുന്ന ശീലം, അവരിൽ നിന്ന് കോടികൾ കൊയ്തെടുക്കുന്ന ശീലം, അവരുടെ ആഭരണങ്ങളൊക്കെ ചില പ്രത്യേക പ്രഷർ കൊടുത്ത് അവരെ വശീകരിച്ച് അവരുടെ കയ്യിൽ നിന്ന് തന്ത്രങ്ങളിലൂടെ കൈവശപ്പെടുത്തുന്ന ശീലം, എന്നിട്ടിതെല്ലാം ഉപയോഗിച്ച് അവരുടെ ലൗകിക സുഖങ്ങളും സമ്പത്തുമൊക്കെ വർദ്ധിപ്പിക്കുന്ന ശീലം, അത് ബിനാമി പേരുകളിലും മറ്റുമൊക്കെ അനേക ഇടങ്ങളിലായിട്ട് സ്വാംശീകരിച്ച് സ്വന്തമായി ഒരു സാമ്രാജ്യം സൃഷ്ടിക്കുന്ന ശീലം, ഇത് ഈ കാലഘട്ടത്തിൽ വളരെയധികം കണ്ടുവരുന്നതാണ്. എന്നിട്ടും അതിനെ തിരിച്ചറിയാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി രക്ഷപ്പെടാനോ ഒന്നും സാധാരണ ജനം ശ്രമിക്കുന്നില്ല, അവർക്കതിന് കഴിയുന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ ശുശ്രൂഷ നിർവഹിക്കുന്നത്. ഒരു വശത്ത് അവർ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് കിട്ടുമെന്ന് അവരെ പഠിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്യുമ്പോൾ തന്നെ മറുവശത്ത് അവർ വരയ്ക്കുന്ന വരയ്ക്കപ്പുറം കടന്നാൽ, അവർ പറയുന്ന വാക്കിനപ്പുറം പോയാൽ, അവർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ മറികടന്നാൽ ഉന്മൂലനാശം വരുമെന്ന ഒരു ഭയം, ഒരു ഭീഷണി കൂടെ ഈ ജനത്തിൻ്റെ മേൽ അവരടിച്ചേൽപ്പിക്കുകയാണ്. സ്വാഭാവികമായും ഒരു വശത്ത് അനുഗ്രഹ സമൃദ്ധിയെക്കുറിച്ച്, ലോകപ്രകാരമുള്ള വളർച്ചയെക്കുറിച്ച്, എല്ലാ നേട്ടങ്ങളും ഉണ്ടാകുന്നതിനെക്കുറിച്ച്, ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കപ്പെടുന്നതിനെക്കുറിച്ചൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം പറഞ്ഞ് അവരെ അങ്ങ് പ്രേരിപ്പിക്കും. ഈ പ്രേരണയുടെ ഉച്ചസ്ഥായിയിൽ ഇവർ എത്തിക്കഴിഞ്ഞ് അവർ അതിനുവേണ്ടി ഇവരുടെ സമീപത്ത് വന്ന് അവർക്ക് കീഴടങ്ങി അവരുടെ കൂട്ടത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കുന്നതെല്ലാം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പിന്നെ ശാപവാക്കുകളാണ് പുറപ്പെടാൻ പോകുന്നത്. നിനക്ക് വലിയ നാശം വരും, സർവനാശം വരും, ഉന്മൂലനാശം വരും എന്നിങ്ങനെ ദൈവദാസനെ ധിക്കരിച്ചാൽ, അല്ലെങ്കിൽ ദൈവകൽപ്പന ധിക്കരിച്ചാൽ, ദൈവവചനം ധിക്കരിച്ചാൽ, പരിശുദ്ധാത്മാവിനെ ചോദ്യം ചെയ്താൽ നിനക്ക് ഇന്നത് സംഭവിക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഭീഷണിയുടെ സ്വരമാണ് പുറപ്പെടുന്നത്. സ്വാഭാവികമായും അവിടെ ചെന്ന് തല വെച്ച് കൊടുത്തവരെല്ലാം അവരുടെ സമ്പത്തിൻ്റെ വലിയ ഒരു പങ്ക് മനസ്സോടെയോ മനസ്സില്ലാതെയോ ആവേശം കൊണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാകുമെന്ന് നനച്ചോ അവർക്ക് കൊടുക്കേണ്ടി വരികയാണ്. ശരിക്കും ഈ കപടഭക്തന്മാരായ വഞ്ചകന്മാർ സാമാന്യ ജനത്തെ വഞ്ചനയിൽ കുരുക്കി തങ്ങളുടെ ലൗകിക സുഖസമ്പാദനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ ദൈവത്തെ പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്.
യഥാർത്ഥത്തിൽ സത്യദൈവത്തെ അവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. സത്യദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തെറ്റ് പ്രവർത്തിക്കുമ്പോൾ ഒരു ന്യായവിധി ഉണ്ടെന്നും ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുമുള്ള ബോധം ഉള്ളിലുണ്ടായിട്ട് അവർ സ്വാഭാവികമായും അതിൽ നിന്ന് പിന്മാറേണ്ടതാണ്. എന്നാൽ ഈ ഭക്തിയുടെ വേഷം കെട്ടൊക്കെ നടത്തി ആളുകളെ ഇങ്ങനെ വശീകരിച്ച് വഞ്ചിക്കുന്നവർ ശരിക്കും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക പോലും ചെയ്യുന്നില്ല എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഇത്ര ധൈര്യമുണ്ടാവുക ഈ വഞ്ചന പ്രവർത്തിക്കാൻ ദൈവവചനം ഉപയോഗിച്ച്? മുമ്പൊരിക്കലൊരു സ്നേഹിതൻ തനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞത് ഇങ്ങനെ ഓർക്കുകയാണ്. ഒരു രാജ്യത്ത്, അത് കുറേ മലയാളികളാണ് അവിടെ വഞ്ചിക്കപ്പെട്ടത്. ഒരു രാജ്യത്ത് മലയാളികളുടെ ഒരു സമൂഹത്തിൽ ഒരു വിദേശ മിഷണറി മീൻസ് ഒരു വലിയ ക്രൂസേഡൊക്കെ നടത്തുന്ന, ആഘോഷമായി വലിയ മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്ന, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന, ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന, ദൈവത്തിൽ നിന്ന് നേരിട്ട് അരുളപ്പാട് പൊതുസ്ഥലത്ത് വെച്ച് സ്വീകരിക്കുന്ന, എന്നിട്ട് അരുളപ്പാട് ലോകം മുഴുവൻ എല്ലാവരോടും വിളിച്ചു പറയുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരാളെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വലിയ ക്രൂസൈഡ് നടത്തുകയായിരുന്നു അത്രേ. അപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്ത് വേണം പ്രവേശിക്കാൻ. രജിസ്റ്റർ ചെയ്യുന്നതിന് പ്രത്യേകം ഫീസൊക്കെ ഉണ്ട്. അത് തന്നെ ഒരു നല്ല എമൗണ്ടാണ്. അങ്ങനെ എമൗണ്ട് കൊടുത്ത് ആളുകൾ അവിടെ പ്രവേശിച്ചു. കാരണം വരുന്നത് ഒരു സാധാരണക്കാരനായ മനുഷ്യനല്ല, വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്ന, ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്ന, അരുളപ്പാട് അപ്പോൾ സ്വീകരിച്ച് ഡിക്ലെയർ ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തെ അങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മനുഷ്യൻ അവിടെ വന്നു. അതിനുവേണ്ടി ആയിരങ്ങൾ ടിക്കറ്റ് എടുത്ത് പ്രവേശിച്ചു. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ അങ്ങനെ തൻ്റെ മിനിസ്ട്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാനസാന്തരത്തെക്കുറിച്ചൊന്നും അദ്ദേഹം പ്രസംഗിച്ചിട്ടില്ലത്രേ. ദൈവവചനം അനുസരിക്കേണ്ടതിനെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചിട്ടില്ല. അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ അങ്ങ് ഡിക്ലെയർ ചെയ്യുക. ദൈവം ഇപ്പോൾ എന്നോട് സംസാരിച്ചു, കുറേ വിഷൻസ് അദ്ദേഹം വിളിച്ചു പറയുകയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ വിഷൻ കിട്ടുന്ന ആളുകളുണ്ട്. അവരെ ചോദ്യം ചെയ്യാനോ വെല്ലുവിളിക്കാനോ നിഷേധിക്കാനോ ഒന്നുമല്ല ഇപ്പോൾ ഈ സന്ദേശം പറയുന്നത്. ഇതിനകത്തെ ഭക്തരെയും അഭക്തരെയും തിരിച്ചറിയാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു കുറേ പ്രകടനങ്ങളൊക്കെ നടത്തി അതിനിടയിൽ ഒരു നിമിഷം ഒരു പ്രാവശ്യം ഇയാളങ്ങ് സ്ട്രക്കായിട്ട് നിന്നു. പിന്നെ അയാൾ ചലിക്കുന്നില്ല. ഏതാണ്ട് 5 മിനിറ്റ് വരെ ഒരു പ്രതിമ കണക്കെ സ്റ്റാച്ചു പോലെ അയാൾ നിൽക്കുകയാണ്. എല്ലാവരും അമ്പരന്ന് അത്യുച്ചത്തിൽ ദൈവത്തെ അലറി വിളിച്ച് സ്തുതിക്കുകയാണ്. കാരണം അത് കഴിഞ്ഞ് ഇയാൾ നേരെ സ്റ്റേജിലേക്ക് മറിഞ്ഞു വീണു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടേഴ്സ് അദ്ദേഹത്തിനെ എഴുന്നേൽപ്പിച്ചപ്പോൾ അദ്ദേഹം മുഖമെല്ലാം കുടഞ്ഞ് കൈ ഒരു നനവുള്ള ടവൽ കൊണ്ട് മുഖമെല്ലാം തുടച്ചിട്ട് ഉറക്കെ വിളിച്ച് പറഞ്ഞു, ദൈവത്തിന് സ്തോത്രം, കർത്താവ് എന്നോട് സംസാരിക്കുകയായിരുന്നു, എനിക്ക് വിഷൻ കിട്ടുകയായിരുന്നു. ആ വിഷൻ എന്താണെന്ന് അദ്ദേഹം അവിടെ ഡിക്ലെയർ ചെയ്തത്, ഞാനായിരിക്കുന്നത് ഒരു ആഫ്രിക്കൻ രാജ്യത്താണ്. ആ രാജ്യത്തൊരു ടെലിവിഷൻ ചാനൽ ആരംഭിക്കണം. അത് ലോകം മുഴുവനും യേശുവിൻ്റെ സുവിശേഷം എത്തിക്കാനുള്ള ചാനലാണ്. ആ ചാനൽ ആരംഭിക്കുന്നതിന് വേണ്ടി വരുന്ന വലിയ എമൗണ്ട് മുഴുവനും ഇവിടെ ഇരിക്കുന്ന ജനം തരും എന്നാണ് എനിക്ക് ആ വിഷൻ കിട്ടിയത്. അങ്ങനെ ആ ചാനൽ ആരംഭിക്കാൻ വേണ്ടി ഇത്രമാത്രം പണം, ഓരോ പെർ ഹെഡ് വലിയ ഒരു ഹ്യൂജ് എമൗണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ സാധാരണ മനുഷ്യന് താങ്ങാനാകാത്ത ഒരു എമൗണ്ട്, 10 ലക്ഷത്തോളം വരുന്ന എമൗണ്ട് ഒരാൾ അന്ന് അയാൾക്ക് കൊടുത്താൽ, അങ്ങനെ പലർ കൊടുക്കണം, കൊടുത്താൽ അവർക്ക് അവരുടെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് എല്ലാ പാപവും മോചിച്ച് അവരെ നേരിട്ട് സ്വർഗത്തിൽ ദൈവം സ്വീകരിക്കുമെന്നാണ് എനിക്ക് വിഷൻ കിട്ടിയത്. ദൈവമക്കളെ, അങ്ങനെ ഒരാൾ പൊതുവേദിയിൽ നിന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോൾ അങ്ങനെ 10 ലക്ഷം കൊടുത്ത് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുക്കാൻ തീരുമാനിക്കുന്ന മനുഷ്യൻ എത്രമാത്രം മണ്ടനായിരിക്കണം, എത്രമാത്രം ഭോഷനായിരിക്കണം. എന്നാൽ എന്നോട് പറഞ്ഞ സ്നേഹിതൻ എന്നോട് പറഞ്ഞു, ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, അതിൽ പകുതിയോളം പേർ അതിന് തയ്യാറായി. അവർ ചെക്ക് എഴുതിക്കൊണ്ട് ആ മനുഷ്യൻ്റെ മുമ്പിൽ ക്യൂ നിന്നു. അയാൾ രണ്ട് കൈയും മാറി മാറി ആളുകളുടെ ശിരസിൽ വയ്ക്കുകയും ആ ചെക്കെല്ലാം വാങ്ങി കീശയിൽ നിറയ്ക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, കോടികളാണ് ഇവിടെ കൊള്ളയടിക്കപ്പെട്ടത്. ഒരു ഭക്തനെ കൊണ്ട് അങ്ങനെ ചെയ്യാനാകുമോ? അവസാനം ആ മനുഷ്യനെ യാത്രയാക്കുന്ന സമയത്ത് എന്നോട് സംസാരിച്ച ഈ സ്നേഹിതൻ എന്നോട് പറഞ്ഞു, ആ മനുഷ്യൻ്റെ അരികിൽ പോയി അയാളോടൊരു ചോദ്യം ചോദിക്കണമെന്ന് തോന്നി. അയാളോട് ചോദിച്ചു. അയാൾക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുപ്പാൻ ഇടവന്ന ഒരു മനുഷ്യനെന്ന നിലയിലാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. ചോദിച്ചു, സ്നേഹിത, ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, താങ്കൾ ഇവിടെ ഈ കാണിച്ചത് മുഴുവൻ ശരിയായ നാടകമായിരുന്നില്ലേ? ഒരു ശരിയായ വഞ്ചനയായിരുന്നില്ലേ? ഇതിനൊക്കെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരില്ലേ കർത്താവിൻ്റെ മുമ്പിൽ? താങ്കൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നില്ലേ? എന്നാൽ ഈ ക്രൂസേഡ് നടത്തിയ മനുഷ്യൻ പറഞ്ഞ മറുപടിയാണ് ചിന്തിക്കേണ്ടത്. അതിന് ദൈവം എന്നൊരാൾ ഉണ്ടായിട്ട് വേണ്ടേടൂ. ദൈവം എൻ്റെ ഒരു ബിസിനസ് ട്രിക്ക് മാത്രമാണ്, ഞാനൊരു ദൈവവിശ്വാസിയല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് കോടികൾ കയ്യിൽ വരണം. ഇനി ഈ പണം തീരുന്നതുവരെ ഞാൻ അടുത്ത ക്രൂസേഡിന് തയ്യാറാകില്ല. ലോകത്തോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ വലിയ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഞാനിപ്പോൾ പോകുന്നത് TV channel ആരംഭിക്കാനൊന്നുമല്ല. ഇതുകൊണ്ട് എനിക്ക് ഈ ലൗകിക സുഖം ആവോളം ആസ്വദിക്കണം. ഈ പണം എൻ്റെ ആഡംബര ജീവിതത്തിൽ ഏകദേശം തീരാറാകുമ്പോൾ ഞാൻ അടുത്ത ക്രൂസൈഡുമായി മറ്റൊരു രാജ്യത്ത് പ്രത്യക്ഷപ്പെടും.
ചതിയാണ് പ്രിയപ്പെട്ടവരെ. ദ്രവ്യാഗ്രഹമെന്ന വലിയ വഞ്ചന ഉള്ളിലിട്ടുകൊണ്ട് അനേകം ആളുകൾ ഇന്ന് ഭക്തി കച്ചവടം ചെയ്യുകയാണ്. ഇതെല്ലാവരെക്കുറിച്ചുമല്ല, യഥാർത്ഥ ഭക്തരായ പാവപ്പെട്ട ജനമാണ് ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. യഥാർത്ഥ ഭക്തരായ പാവപ്പെട്ട ജനമാണ് ഇവിടെ ദൈവസന്നിധിയിൽ ഒന്നുമല്ലാതെ വഞ്ചിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ക്ഷമിക്കണം, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പൊതുവായി ചർച്ച ചെയ്യാൻ ആരും അങ്ങനെ താല്പര്യപ്പെടാറില്ലല്ലോ. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരം ഹേമിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ ദൈവാത്മാവ് അങ്ങനെ ഒരു വലിയ ചിന്ത ഉള്ളിലിട്ട് തരുന്നത് കൊണ്ട്, ഇതിങ്ങനെ പ്രഘോഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട്, ആളുകൾക്ക് തിരിച്ചറിവുണ്ടാകേണ്ടതിന് ദൈവമായ കർത്താവ് ഇത് പറയിപ്പിക്കുന്നതാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പോസ്തലനായ പത്രോസ് പൊതുവിനെഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം അത് നമുക്ക് സ്ഥാപിച്ചു തരുന്നുണ്ട്. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. ആ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. മൂന്നാമത്തെ വാക്യം, അവിടെയാണ് നമ്മുടെ ചിന്താവിഷയം ചേർന്ന് വരുന്നത്. അവർ ദ്രവ്യാഗ്രഹത്താൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും അഥവാ വിൽപ്പന ചരക്കാക്കും. അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിൻ്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിക്കുകയും പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ 7 പേരോടുകൂടെ പാലിക്കുകയും സോദോം ഗോമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വയ്ക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കൊണ്ടും പ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വളഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമാണ് ഈ ദ്രവ്യാഗ്രഹം ഒരു കപടഭക്തിയുടെ പ്രകടലക്ഷണമാണ്. ആത്മീയതയിൽ ഭക്തരെയും അഭക്തരെയും തിരിച്ചറിയാൻ എളുപ്പമൊന്നുമല്ല. പക്ഷേ ഈ ദ്രവ്യാഗ്രഹം ഒരാളെ ഭരിക്കുന്നുവെങ്കിൽ അവിടെ കപടഭക്തി ആഴത്തിൽ അവരെ ഭരിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. ദ്രവ്യാഗ്രഹിയായ ഏതു മനുഷ്യനും ഭക്തിയെ കച്ചവടം ചെയ്യുന്നവനാണ്. നമ്മുടെ ജീവിതം ഇവിടെ വളരെയധികം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ശോധന ചെയ്യുക. ഇനി ഇതിനൊരു മറുവശമുണ്ട്. ചില ആളുകളെങ്കിലും അവരുടെ ഭക്തി മാർഗം ഉപയോഗിക്കുന്നത് അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് ഭക്തി കച്ചവടം ചെയ്യുന്നവരെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. കുറേ പേർ ധ്യാനം കൂടാൻ പോകുന്നതും ദൈവത്തെ അന്വേഷിക്കുന്നതും ഭക്തി മാർഗേണ നടക്കുന്നതും ലൗകികമായ അവരുടെ വർധനവ്, അവരുടെ സാമ്പത്തിക ഭദ്രതയുടെ വളർച്ച ലാക്കാക്കിയാണ്. അതുമാത്രമാണ് അവരുടെ പ്രാർത്ഥന വിഷയം. അതാവോളം കിട്ടാൻ വേണ്ടി അവർ ദൈവത്തിന് നേർച്ചകളും കാഴ്ചകളുമൊക്കെ അർപ്പിക്കുകയും ദൈവസന്നിധിയിൽ പോയി പല കർമ്മങ്ങൾ ചെയ്യുകയുമൊക്കെ ചെയ്ത് അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു. എന്തിന്? അവർക്ക് നാൾതോറും വളർച്ചയുണ്ടാകാൻ, അവരുടെ സമ്പത്ത് പിന്നെയും പിന്നെയും വർദ്ധിക്കുവാൻ. ഇങ്ങനെയുള്ള ലക്ഷ്യത്തോടുകൂടി ദൈവത്തെ സമീപിക്കുന്നവരും കപടഭക്തന്മാർ തന്നെയാണ്. യഥാർത്ഥ ഭക്തന്മാരെ സംബന്ധിച്ച് അവർക്ക് ഈ ലോകത്തിലുള്ളതൊന്നും അത്ര വലിയ സംഗതികളൊന്നുമല്ല. എന്തുണ്ടെങ്കിലും എന്തില്ലെങ്കിലും അവരെ സംബന്ധിച്ച് അവർക്ക് ഈ ലോകം ശാശ്വതമല്ല എന്ന ബോധമുള്ളിലുള്ളതുകൊണ്ട് നിത്യതയെക്കുറിച്ചുള്ള ചിന്തയാണ് അവരെ ഭരിക്കുക. ലോകത്തൊരാൾ സന്തോഷമായും സമൃദ്ധിയിലും സമ്പന്നതയിലുമൊക്കെ ജീവിക്കുന്നത് തെറ്റാണെന്നൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിലവർ സംതൃപ്തി കണ്ടെത്തുന്നുവെങ്കിൽ, എന്നിട്ട് ദൈവത്തെ ഭക്തിയോടെ ആരാധിക്കുന്നുവെങ്കിൽ അതിൽ അഭക്തിയൊന്നും കണ്ടെത്താനൊക്കില്ല. മറിച്ച് ദ്രവ്യാഗ്രഹം അടങ്ങാത്ത ദാഹമായി ചിലരെ അങ്ങ് ഭരിക്കുകയാണ്. അതിനുവേണ്ടി ഏത് കുടില മാർഗവും അവർ സ്വീകരിക്കുമ്പോൾ തന്നെ അവർ ഭക്തിയുടെ വേഷവും കൂടെ കെട്ടുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അവിടെ വലിയ ചതി നടക്കുന്നതായി നമുക്ക് ബോധ്യപ്പെടുന്നത്. ചിലയിടങ്ങളിലൊക്കെ ചില ആളുകൾ അവർ ഒന്നും ദൈവത്തിന് വേണ്ടിയോ ദൈവാലയത്തിന് വേണ്ടിയോ ആത്മീയ ശുശ്രൂഷയ്ക്ക് വേണ്ടിയോ കൊടുക്കില്ല. കൊടുക്കാൻ അവർക്ക് മനസ്സില്ല. അതേസമയത്ത് മറ്റുള്ളവർ കൊടുക്കണമെന്നവർക്ക് നിർബന്ധമാണ്. മറ്റുള്ളവർ കൊടുത്തില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങണമെന്നവർക്ക് നിർബന്ധമാണ്. പിടിച്ചു വാങ്ങിയിട്ട് അത് കൈകാര്യം ചെയ്യണമെന്നുള്ളതും അവർക്ക് നിർബന്ധമാണ്. അവരുടെ ചില്ലിക്കാശ് പോലും അതിനകത്ത് കാണില്ല, പക്ഷേ അത് കൈകാര്യം ചെയ്യുന്നത് അവരായിരിക്കും. ചിലയിടങ്ങളിൽ അങ്ങനെയുള്ള ചില മനുഷ്യരുണ്ട്. അവരെപ്പോഴും നേതൃസ്ഥാനത്ത് നിന്ന് ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ ബഹുമിടുക്കന്മാരാണ്. പക്ഷേ അവരുടെ ഷെയർ അതിനകത്ത് കാണില്ല.
ഇനി അവരുടെ ഷെയർ ഉണ്ടെങ്കിൽ അതവർ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഞാൻ ഇത്ര കൊടുത്തു, അത് വേണമെങ്കിൽ അവരെ എഴുതി പ്രദർശിപ്പിക്കും. എന്നാൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് കൊടുത്ത നല്ല ശുദ്ധ മനസാക്ഷിയുള്ള ആളുകൾ വേറെയുണ്ട്. അവരെക്കുറിച്ചൊന്നും ഒരു ഡിക്ലറേഷനും നടത്തില്ല. പ്രിയപ്പെട്ടവരെ, അവരെക്കുറിച്ചൊന്നും ഒരു നല്ല വാക്ക് പറയില്ല. അങ്ങനെ ദ്രവ്യാഗ്രഹികളായ ചില കപടഭക്തന്മാർ ഇങ്ങനെ ഈ മറ്റുള്ളവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ചില സ്ഥാനങ്ങൾ പിടിച്ചടക്കി കയ്യാളിയൊക്കെ ആത്മീയതയിൽ അങ്ങ് ശോഭിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെ ഭക്തിയുടെ യഥാർത്ഥ ചിത്രം വായിച്ചെടുക്കാൻ പറ്റില്ല. ദൈവവചനം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ചാണ് പരിശോധിക്കേണ്ടത്. ഞാനൊരു ഭക്തനോ അതോ കപടഭക്തനോ എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. ഇങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പരിശോധിക്കണം പ്രിയപ്പെട്ടവരെ. ദൈവത്തെ, ദൈവവചനത്തെ, അതുപോലെ തന്നെ ദൈവിക ശുശ്രൂഷകളെയൊക്കെ ഒരു കച്ചവടമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ലോകത്തൊരു പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ കച്ചവടവൽക്കരിക്കപ്പെടുന്നത് ദൈവവചനം തന്നെയല്ലേ എന്നുകൂടെ നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തിനാണ് ഇത് ഇങ്ങനെ പറയിപ്പിക്കുന്നത് ദൈവാത്മാവ് എന്ന് നമ്മൾ ധ്യാനിക്കണം. നമ്മൾ കുറേ കൂടെ വിവേകമതികളാകണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും ആത്മീയ ശുശ്രൂഷയൊക്കെ പൊള്ളത്തരമാണ്, അവിടെ മുഴുവൻ നടക്കുന്നത് കച്ചവടമാണ്, ഇനി ആ വഴി വേണ്ട എന്ന് ചിന്തിക്കാനാണ് ചിലപ്പോൾ സാധ്യത. അത് പിശാച് തരുന്ന ചിന്തയാണ്. അത് 100% പിശാച് തരുന്ന ചിന്തയാണ്. അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ പ്രഘോഷിക്കുകയും അങ്ങനെ ആത്മീയ ശുശ്രൂഷയിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നവരൊക്കെ പിശാചിൻ്റെ ആളുകളും പിശാചിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റുമാരുമാണ്. അവർ ഭക്തരല്ല. അവരുടെ വാക്കിന് ചെവി കൊടുക്കണ്ട, അവർ പറയുന്നത് വിലമതിക്കുകയും വേണ്ട. ഭക്തരെയും അഭക്തരെയും ഭക്തിയെയും അഭക്തിയെയും കപടഭക്തിയെയും ഒക്കെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ. അഭക്തരായ ആളുകൾ ഒരു പക്ഷേ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ദൈവാത്മാവ് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ആളുകളെ ഭക്തിയിൽ നിന്ന് പുറത്തേക്ക് ആനയിക്കാൻ ശ്രമിച്ചേക്കാം. അതൊരു മുന്നറിയിപ്പ് കൂടെയായി നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അഭക്തന്മാർക്ക് മുതലെടുക്കാനോ കൊട്ടിഘോഷിക്കാനോ ഉള്ള അവസരമല്ല ഇത്. യഥാർത്ഥ ഭക്തന്മാരെ തിരിച്ചറിയാനും കപടഭക്തന്മാരെ തിരിച്ചറിയാനുമുള്ള വിലയിരുത്തലാണിത്. ഇത് ഭക്തിയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയായി ആരും കാണരുത്. കണ്ടാൽ അത് നമുക്ക് തന്നെ നഷ്ടം വരുത്തും. അഭക്തന്മാർ ഇത് മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് കാതു കൊടുക്കുകയോ അവരുടെ കക്ഷത്തിൽ തല വെച്ച് കൊടുക്കുകയോ ചെയ്താൽ പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് അഭക്തന്മാർക്ക് അനുകൂലമായിട്ടല്ല, യഥാർത്ഥ കപടഭക്തന്മാരെ വിലയിരുത്തേണ്ടതിന്, നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടതിനൊക്കെ വേണ്ടിയാണ് ഈ ചിന്തകൾ ദൈവാത്മാവ് പങ്കിടുന്നത് എന്ന് ദൈവമക്കൾ വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊള്ളണം. വീണ്ടും ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ യെഹെസ്കേൽ പ്രവചനം 33-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ തിരുവചനം, സംഘം കൂടി വരുന്നത് പോലെ അവർ നിൻ്റെ അടുക്കൽ വരുന്നു. എൻ്റെ ജനമായിട്ട് നിൻ്റെ മുമ്പിൽ ഇരുന്ന് നിൻ്റെ വചനങ്ങളെ കേൾക്കുന്നു. എന്നാൽ അവർ അവയെ ചെയ്യുന്നില്ല. വായി കൊണ്ട് അവർ വളരെ സ്നേഹം കാണിക്കുന്നു, ഹൃദയമോ ദുരാഗ്രഹത്തെ പിന്തുടരുന്നു എന്ന് കപടഭക്തന്മാരെക്കുറിച്ച് പറവാൻ ദൈവമായ കർത്താവ് പ്രവാചകനോട് പറയുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അവർ സംഘം കൂടി വരുന്നത് പോലെ അവർ നിൻ്റെ അടുക്കൽ വരുന്നു. ദൈവസന്നിധിയിലേക്ക് അവർ സംഘം കൂടി വരുന്നത് പോലെ വരികയാണ്. എന്നിട്ട് അവർ നിൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ ജനമായിട്ട് നിൻ്റെ മുമ്പിൽ ഇരുന്ന്, പ്രവാചകൻ്റെ മുമ്പിൽ ഇരുന്ന് എൻ്റെ ജനമെന്ന ഭാവേന നിൻ്റെ വചനങ്ങളെ അവർ കേൾക്കുന്നു. പ്രവാചകൻ്റെ വചനം അവർ ശ്രദ്ധിച്ച് കേൾക്കുന്നത് ദൈവജനമാണെന്നുള്ള ഭാവത്തോടു കൂടിയാണ്. എന്നാൽ അവർ അവയെ ഒരിക്കലും ചെയ്യുന്നില്ല. സുവിശേഷം കേൾക്കാൻ കൂട്ടമായി വരുന്ന ജനത്തെക്കുറിച്ചാണ് ഈ പ്രവചനം ചേർന്ന് പോവുക എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ. അവർ ദൈവജനമാണെന്ന ഭാവത്തിലാണ് വരുന്നത്. ആ ഭാവത്തിലിരുന്നാണ് ദൈവവചനം കേൾക്കുന്നത്. പക്ഷേ അവയെ പാലിക്കുന്നില്ല എന്നാണ് ദൈവമായ കർത്താവ് പ്രവാചകനോട് പറയുന്നത്. വായുകൊണ്ട് അവർ വളരെ സ്നേഹം കാണിക്കുന്നു, ഹൃദയമോ ദുരാഗ്രഹത്തെ പിന്തുടരുന്നു. വായുകൊണ്ടുള്ള സ്നേഹപ്രകടനം, ഹൃദയം ദുരാഗ്രഹത്തിലും ദ്രവ്യാഗ്രഹത്തിലും ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. സത്യത്തിൽ അന്ന് യെഹെസ്കേൽ പ്രവാചകൻ മുഖാന്തരം ദൈവം അരുളി ചെയ്ത വചനം ഇന്ന് ആനുകാലിക പ്രസക്തമാണ് എന്ന് ദൈവാത്മാവ് വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവവചനം കേൾക്കുന്നതിന് ഒരു പരിധിയുമില്ല. ഇപ്പോൾ മീഡിയ വഴിയായി ധാരാളം അവസരങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. പറയുന്നതിനും കേൾക്കുന്നതിനും ഇപ്പോൾ പരിമിതികളില്ലാതെയായിരിക്കണം. ലോക്ക്ഡൗൺ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു ഇനി സുവിശേഷ വേലയ്ക്കൊന്നും അവസരങ്ങളില്ല. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അവസരങ്ങൾ 7 ഇരട്ടിയായി വർദ്ധിക്കുകയായിരുന്നു. സകല മീഡിയകളിലൂടെയും ഇന്ന് സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രഘോഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തും പലർക്കും പല ടാർഗറ്റാണ്. ചില ആളുകൾ പറയുന്നത് മുഴുവനും ആദ്യം പറഞ്ഞ കാഴ്ചപ്പാടോടുകൂടിയാണ്. ചില ആളുകൾ പറയുന്നത് ജനത്തെ ഒരുക്കുക, മാനസാന്തരത്തിലേക്ക് നയിക്കുക, രക്ഷയിലേക്ക് നയിക്കുക, ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് നയിക്കുക, സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ ഈ പ്രഘോഷകരുടെ ലക്ഷ്യം തന്നെ അതിൻ്റെ ശുദ്ധാശുദ്ധങ്ങളും ഭേദാഭേദങ്ങളുമൊക്കെ നിർണയിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവവചനം കേൾക്കുന്ന ആളുകൾ അധരം കൊണ്ടല്ല ദൈവത്തെ സ്നേഹിക്കേണ്ടത്, ഹൃദയം കൊണ്ടാണ്. ഹൃദയം ദ്രവ്യാഗ്രഹത്തിലും ദുരാഗ്രഹത്തിലുമൊക്കെ പിടിക്കപ്പെട്ടിരിക്കുമ്പോൾ അധരം കൊണ്ട് സ്തോത്രവും സ്തുതിയും ഹല്ലേലൂയായും പറഞ്ഞ് ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് വരുത്തി തീർത്താൽ എങ്ങനെ ദൈവം അത് അംഗീകരിക്കും എന്നാണ് ചോദിക്കുന്നത്. ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാണ്.
അവൻ നമ്മുടെ മനസ്സിലെ ചിന്തകളെ തൽക്ഷണം അറിയുന്ന ദൈവമാണ്. നമ്മുടെ സ്തോത്രവും സ്തുതിയും ആരാധനയും യഥാർത്ഥ ഭക്തിയിൽ നിന്ന് ഉടലെടുക്കുന്നതോ അതോ അഭിനയമോ എന്ന കർത്താവിന് ആരും പറഞ്ഞു കൊടുക്കാതെ മനസ്സിലാകും. അവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മളിൽ പലരും പരാജയപ്പെട്ടു പോകുന്നത്. നാം ദൈവം മുമ്പിൽ വരുന്നു, കൂട്ടമായിരിക്കുന്നു, വചനം കേൾക്കുന്നു, എന്നിട്ട് അത് പാലിക്കുന്നില്ല. അധരം കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നു, ഹൃദയം ദ്രവ്യാഗ്രഹത്തിലും ദുരാഗ്രഹത്തിലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ദ്രവ്യാഗ്രഹവും ദുരാഗ്രഹവുമൊക്കെ കപടഭക്തിയുടെ പ്രകട ലക്ഷണങ്ങളാണ്. ഇത് നമ്മിലുണ്ടെങ്കിൽ സ്വാഭാവികമായും നാം ഭക്തരല്ല. യഥാർത്ഥ ഭക്തർക്ക് അങ്ങനൊരു പദ്ധതിയില്ല. ഞാനൊരു ഭക്തനോ കപടഭക്തനോ എന്ന് പരിശോധിപ്പാൻ ഇത് ഒരു ന്യായമായ ധ്യാനമായി നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം കോറിയിട്ട് തരുന്നതാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ. സ്വയശോധനയ്ക്ക് നമ്മെ വിധേയപ്പെടുത്തുന്ന സന്ദേശങ്ങൾ. അതുകൊണ്ട് നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഈ സന്ദേശം മുഖാന്തരമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. തൃപ്പാദപീഠത്തിൽ ഞങ്ങളെ കൂട്ടിയിരുത്തിയിട്ട് കപടഭക്തരുടെ ലക്ഷണങ്ങളെക്കുറിച്ച് ഞങ്ങളോട് സംസാരിക്കുകയാണല്ലോ. ദുരാഗ്രഹവും ദ്രവ്യാഗ്രഹവും ഉള്ളിലിട്ടുകൊണ്ട് കർത്താവിനെയും കർത്താവിൻ്റെ സുവിശേഷത്തെയും കച്ചവടവൽക്കരിക്കുന്നവർ ശരിയായ കപടഭക്തരാണെന്ന് ഞങ്ങളെ അവിടുന്ന് കേൾപ്പിച്ചല്ലോ. ആത്മീയതയിൽ വളരെ താല്പര്യത്തോടെ നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ദ്രവ്യാഗ്രഹം ഒളിപ്പിച്ചു വെച്ചവരൊക്കെ കപടഭക്തരാണെന്ന് ഞങ്ങളോട് കർത്താവ് പറഞ്ഞല്ലോ. കർത്താവിൻ്റെ സന്നിധിയിൽ കൂടി വരികയും ദൈവവചനം വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുമ്പോൾ ഹൃദയം ദ്രവ്യാഗ്രഹത്തിലും ദുരാഗ്രഹത്തിലും ബന്ധിക്കപ്പെട്ടവരും കപടഭക്തരാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ദൈവമേ, ചില അഭക്തരായ ആളുകൾ ഭക്തിയുടെ വേഷം കെട്ടി ഈ ജനത്തെ വഞ്ചിക്കുന്നുണ്ടെന്നും ഞങ്ങളെ അവിടെ നിന്ന് കേൾപ്പിച്ചല്ലോ. ഈ ചിന്തകളെല്ലാം ഞങ്ങൾ സ്വയം സൂക്ഷിക്കാനും ഒന്ന് വിവേകത്തോടെ ഞങ്ങളുടെ ആത്മീയ ശുശ്രൂഷകളുടെ മേഖലകളെ വിലയിരുത്താനും ഞങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി ഞങ്ങളെ തിരുത്താനുമൊക്കെ മുഖാന്തരമാകണമേ. അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന ഈ മഹാഭാഗ്യത്തിനും സന്ദർഭത്തിനുമായി നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ വിനയപ്പെടുത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. മഹത്വം കർത്താവ് എടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.
Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.